സൃഷ്ടിതാവായ ദൈവത്തെ തന്റെ സൃഷ്ടിയായ മനുഷ്യൻ പരിഹസിക്കുകയും ദുഷിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നതായ ഒരു രംഗത്തെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. തന്റെ സൃഷ്ടിയായ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തേണ്ടതിനായിട്ട് ഭൂമിയിൽ വന്ന പരമോന്നതനായ ദൈവത്തെ തന്റെ സൃഷ്ടിയായ മനുഷ്യൻ നിന്ദിക്കുകയും പരിഹസിക്കുകയും ദുഷിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രത്തെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. മറ്റു പലതും ദുഷിച്ചു പറഞ്ഞു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. വ്യക്തമായിട്ട് ഏതെല്ലാം നിലകളിൽ ദുഷിച്ചുവെന്നോ പരിഹസിച്ചുവെന്നോ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിട്ടില്ല. എങ്കിലും പ്രിയമുള്ളവരെ, ഈ രാത്രിയിൽ ഞാൻ നിങ്ങളും ഈ നോയമ്പുകാല ചിന്തകളിൽ ധ്യാനത്തിൽ സംബന്ധിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ ഈ നാളുകളിൽ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ ചിന്തകൾ കൊണ്ടോ നമ്മുടെ ശുശ്രൂഷയുടെ ഭാഗമായിട്ടോ ഏതെങ്കിലും നിലകളിൽ കർത്താവിനെ ദുഷിക്കുന്നതായ പ്രവണത, യേശു കർത്താവിന്റെ നാമത്തെ പരിഹസിക്കുന്നതായ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് എങ്കിൽ ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിക്കേണ്ടിയ അനുഗ്രഹീതമായ ഒരു അവസരമാണെന്ന് കൂടെ ഓർപ്പിക്കുന്നു. ഈ ദൈവം പരിശുദ്ധനായ ദൈവം.